അത്ഭുതകരമായിട്ടുള്ള നാലായത്തുകൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് അത്ഭുതകരമായിട്ടുള്ള ഈ നാലായത്തിനെ പറ്റി പഠിച്ചാലോ? നിങ്ങളെല്ലാ പ്രയാസങ്ങൾക്കും എല്ലാ ബുദ്ധിമുട്ടുകൾക്കും എല്ലാ ഇടങ്ങേറുകൾക്കും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ ഞെരുക്കങ്ങൾക്കും ഈ ഒരു അത്ഭുതകരമായിട്ടുള്ള നാലായത്തുകൾ മതി. ഇത് നിങ്ങളെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും, ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. നിങ്ങൾക്കെല്ലായിടത്തും വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? ഈ അത്ഭുത ആയത്തിനെ ഹൃദയത്തോട് ചേർത്ത് വെക്ക്. അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായിട്ടുള്ള ഇസ്മ, ഒരു കണ്ണേറുകാരന്റെ കണ്ണേറും തട്ടാതിരിക്കാൻ നമ്മളെ ബിസിനസ്സിൽ, നമ്മളെ ജോലിയിൽ, എല്ലാ ഏർപ്പാടുകളിലും ഒരു കണ്ണേറുകാരന്റെ കണ്ണേറും തട്ടാതിരിക്കാൻ, ശത്രുത തട്ടാതിരിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ? ഇൻഷാ അല്ലാഹ് ഈ രണ്ട് അമലുകൾ ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ പറയുന്നുണ്ട്. ഈ മജ്ലിസിനെ പരിപൂർണമായി കണ്ടാൽ എങ്ങനെയാണ് ചൊല്ലേണ്ടത്, എത്ര എണ്ണത്തിലാണ് ചൊല്ലേണ്ടത് നമുക്ക് മനസ്സിലാക്കാം. ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹനിധികളായ എൻ്റെ മുത്തുമണികളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ സകലമാന ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവന്റെ ഇഷ്ടദാസന്മാരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് അത്ഭുതകരമായിട്ടുള്ളൊരു ആയത്തിനെ പറ്റിയാണ്. വെറും നാലായത്തുകൾ, അത്ഭുത കലവറ നിങ്ങളെ ജീവിതത്തിലേക്ക് തുറക്കപ്പെടുന്ന നാലായത്തുകൾ. ഈ നാലായത്ത് നിങ്ങൾ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എവിടെയും നിങ്ങൾ പരാജയപ്പെടില്ല. നിങ്ങൾക്ക് വിജയിക്കാൻ, നിങ്ങൾക്ക് ഫതഹത്ത് ലഭിക്കാൻ ഈ നാലായത്തുകൾ മതി എന്നെ മുത്തുമണിങ്ങളെ. അതുമാത്രമല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്, അത്ഭുതകരമായിട്ടുള്ളൊരു ഇസ്മിന്റെ അമലും ഇൻഷാ അല്ലാഹ് എന്ന് പറയുന്നുണ്ട്. ഈ ഇസ്മ ആരെങ്കിലും ഈ എണ്ണത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ, ശത്രുക്കളിൽ നിന്ന് വലിയ കാവൽ ലഭിക്കും. ഇപ്പൊ എടുത്തു നോക്കിയാൽ ഭയങ്കരമായ ശത്രുശല്യമാണ്. എത്ര എത്ര ആളുകളാണ് നമ്മെ സമീപിക്കുന്നത്. തങ്ങളെ, ഞാനൊരു ബിസിനസ് തുടങ്ങി, അത് പൂട്ടാനായിട്ട് കുറച്ചാളുകളുണ്ട്. ഞാൻ എവിടെ തുടങ്ങിയാലും എനിക്ക് പരാജയമാണ്. അതിന് കുറച്ച് ആളുകൾ തന്നെയുണ്ട്. അവരാണെങ്കിലോ ഒന്നും ചെയ്യൂല. പക്ഷേ ഞാൻ ചെയ്യുന്നതെല്ലാം അതിന് തടയിടും അവർ. ഞാൻ എന്ത് തുടങ്ങിയാലും എനിക്ക് പരാജയമാണ്. അതിനുള്ള ആയിനീങ്ങളുണ്ട്, കണ്ണു വെക്കുന്ന ആളുകളുണ്ട്.
നാപ്പലം, നാപ്പലം നമ്മൾ പറയും, നാവ് കൊണ്ട് പറയുന്നത് നാപ്പോര്, നാപ്പലം എന്നൊക്കെ പറയും. അങ്ങനെ അതും ഐനീങ്ങളെ ഐനും മാക്രീങ്ങളെ മക്റും ഫത്താനീങ്ങളെ ഫിത്തനയും ലോലിമീങ്ങളെ ദുൽമും ഒന്നും തട്ടാതിരിക്കാൻ, നമ്മളെ ബിസിനസ്സിൽ തട്ടാതിരിക്കാൻ, നമ്മളെ ജോലിയിൽ തട്ടാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്താലും പ്രയാസമാണ്. എനിക്കൊന്നും തുടങ്ങാൻ കഴിയുന്നില്ല. അതെല്ലാം അവർ പൂട്ടാനുള്ള മാർഗങ്ങൾ, കുതന്ത്രങ്ങൾ അവരൊരുക്കുകയാണ്. എത്രയെത്ര ആളുകളാണ് സങ്കടം പറയുന്നത്. അവർക്കൊക്കെ പറ്റിയ ഒരു അത്ഭുതകരമായിട്ടുള്ള ഇസ്മിന്റെ അമലും അതിന്റെ അതതും ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അമലിനെ സ്വീകരിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള നാലായത്തുകൾ? ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ആ ഇസ്മ? ഏതാണ് പവർഫുള്ളായിട്ടുള്ള ഇസ്മ? ഇത് മുജറബാണ്, ഒരു പ്രയാസം ഉണ്ടാവൂല, ജീവിതത്തിൽ വലിയ വിജയം ഉണ്ടാവും. ഈ ഇസ്മിനെ കൊണ്ട് ഒരു കണ്ണേറുകാരന്റെ കണ്ണ് നിങ്ങളെ ജീവിതത്തിൽ ബിസിനസ്സിൽ തട്ടൂല. ഇസ്മ ചൊല്ലിയാൽ കണ്ണേറുകാരന്റെ കണ്ണ് തട്ടൂല. ഒരു ഫിത്നക്കാരന്റെ ഫിത്നയും നിങ്ങളെ ബിസിനസ്സിലോ നിങ്ങളെ ജോലിയിലോ ഒന്നും തട്ടില്ല എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ആയത്ത്, ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ഇസ്മ എന്ന് നമുക്കറിയണ്ടേ? ഇൻഷാ അല്ലാഹ് നീട്ടിക്കൊണ്ടുപോകുന്നില്ല, ആരെയും മുഷിപ്പിക്കുന്നില്ല, ഇരുത്തി മുഷിപ്പിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് നേരെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ഇസ്മ, പവർഫുള്ളായിട്ടുള്ള ഇസ്മ ഏതാണ്, അത്ഭുതകരമായിട്ടുള്ള ആയത്ത് ഏതാണ്? ഈ ആയത്ത് മതി നമുക്ക്. നിങ്ങളെ ജീവിതത്തിൽ ഈ ആയത്ത് മതി, ഈ ആയത്ത് മതി, നിങ്ങൾക്കെല്ലാം ഈ ആയത്ത് കൊണ്ട് ലഭിക്കും. ഈ ആയത്തിന്റെ 10 നേട്ടങ്ങൾ. ഈ ആയത്ത് ആരെങ്കിലും പതിവാക്കിയാൽ, ചെറിയ നാലായത്തുകളാണ്, ആരെങ്കിലും പതിവാക്കിയാൽ കിട്ടുന്ന 10 അത്ഭുതകരമായിട്ടുള്ള നേട്ടം ഇൻഷാ നമുക്ക് പറയാം. ഏതാണെന്നറിയണ്ടേ, ഏതാണെന്നറിയണ്ടേ? ഇൻഷാ അത് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനും കൺസൾട്ടിങ്ങുള്ള ഡേറ്റ് ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന് നമ്മളുമായി ബന്ധപ്പെടുന്ന ആളുകൾ. തങ്ങൾ പറയുന്ന ഇത്തരം വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്, ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. വലിയ പ്രതിസന്ധിയിലും വലിയ പ്രയാസത്തിലുമാണ്. സിഹറിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകൾ, പൈശാചികമായിട്ട് ശൈത്വാനിയത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, തടസ്സങ്ങളിൽ ജീവിതം വഴിമുട്ടിപ്പോയ ആളുകൾ, വീടും ഭൂമിയിലുമുള്ള പ്രയാസത്തിൽ വലിയ വിഷമങ്ങൾ, വലിയ സങ്കടങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണ്. എത്രയെത്ര ആളുകളാണ് ശനിയാഴ്ചയും തിങ്കളാഴ്ചയും നമ്മളെ സമീപിക്കുന്നത്, പൊട്ടിക്കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് സങ്കടം അറിയിക്കുന്നത്. എത്രയെത്ര ആളുകൾക്കാണ് ഇവിടമിൽ വന്നുകൊണ്ട് ആ പരിഹാരങ്ങൾ, അവർക്ക് വലിയ പരിഹാരങ്ങൾ ലഭിച്ചത്. അല്ലാഹുവേ, നീ നിലനിർത്തി കൊടുക്കണല്ലോ, നീ ഖിയാമം വരെ നീ നിലനിർത്തണല്ലോ, നീ നിലനിർത്തണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ആ ആയത്ത്? പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 59-ാമത്തെ അധ്യായം അധ്യായം ഏതാണ് മുത്തുമിനിങ്ങൾ? അത്ഭുതകരമായിട്ടുള്ള അധ്യായം സൂറത്തുൽ ഹശ്ർ. സൂറത്തുൽ ഹശ്ർ, ഹശ്റിലെ നാലായത്തുകൾ, അവസാനത്തെ നാലായത്ത് ഏതാണ് ആയത്ത്? എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ലൗ അൻസൽന, ഇത് ഞങ്ങൾക്കറിയാലോ, ഇത് ഞങ്ങൾ ഓതുന്നതാണല്ലോ. ഓതാറുണ്ടാവും, ഓതാറുണ്ടാവും, എല്ലാവരും ഓതുന്നതാണ്, ഞാൻ ഓതുന്നതാണ്, നിങ്ങൾ ഓതുന്നതാണ്, എല്ലാവരും ഓതുന്നതാണ്, ജീവിതത്തിൽ പതിവാക്കുന്നവരാണ്. പക്ഷേ നിങ്ങൾക്കിതിന്റെ മഹത്വം അറിയോ? അറിയോ? ആ, ഓതലുണ്ടല്ലോ, മഹത്വങ്ങൾ പറയാൻ കഴിയോ? 10 മഹത്വങ്ങൾ. ഈ ആയത്തുകൾ, അതായത് ലൗ അൻസൽന തുടങ്ങുന്ന ഈ നാലായത്തുകളുടെ 10 മഹത്വങ്ങൾ നിങ്ങൾക്ക് പറയാൻ കഴിയോ? കഴിയോ? ഇല്ല അല്ലേ? ഓതാറുണ്ട്, പക്ഷെ മഹത്വങ്ങൾ അറിയില്ല. ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിച്ചോ. ഓതുന്നവരും ഓതാത്തവരും ഈ മഹത്വം കേൾക്കുമ്പോൾ അവർ തന്നെത്താൽ ഓതും. ഓതാത്തവര് അവർ തന്നെത്താൽ ഓതും. ഓതുന്നവരോ ആത്മാർത്ഥത കൂടും. എപ്പോഴെങ്കിലും ഓതുന്ന ആളുകള് എപ്പോഴും അത് ഓതും, എപ്പോഴും അത് ഓതും. നിങ്ങളോട് ഞാൻ ഉള്ള ഓതൽ വലിയ ശ്രദ്ധയാണ്, വലിയ മഹത്വമുള്ളതാണ് സൂറത്തുൽ ഹശ്ർ പരിപൂർണമായിട്ട് ഓതൽ. അതൊന്നും ഞാൻ പറയുന്നില്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. ഓതാൻ അറിയാത്തവർ, ഓതാൻ പരിപൂർണമായി ഓതാൻ സമയമില്ലാത്തവർ, യാസീൻ ഓതാനുണ്ട്, സൂറത്തുൽ വാഖി ഓതാനുണ്ട്, മുൽക്ക് ഓതാനുണ്ട്, അങ്ങനെ ധാരാളം ഓതാൻ തന്നെ ബെൻഡിങ് ഉള്ളവർ ഇതിലൂടെ സൂറത്തുൽ ഹശ്റും ഓതാൻ ഞങ്ങൾക്ക് സമയമില്ലല്ലോ, ഞങ്ങൾക്ക് സമയമില്ലല്ലോ എന്ന് പറയുന്നവർക്ക് നാലായത്തുകൾ ഞാൻ പറയട്ടെ, മഹത്വങ്ങൾ പറയട്ടെ. ഒന്നാമതായിട്ട് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മുത്തുനബിയിൽ നിന്ന് കേട്ടതാണ്, മുത്തുനബിയിൽ നിന്ന് കേട്ടതാണ്, ആരെങ്കിലും സൂറത്തുൽ ഹശ്ർ പരിപൂർണമായിട്ട് ഓതുകയാണെങ്കിൽ, എല്ലാ അതിന്റെ അവസാനത്തെ നാലായത്തുകൾ ഓതുകയാണെങ്കിൽ അവന്റെ സകലമാന ചെറുപാപങ്ങൾ അല്ലാഹു പൊറുക്കും, ചെറുപാപങ്ങൾ അല്ലാഹു പൊറുക്കും. ഇൻഷാ അല്ലാഹ് നീട്ടിക്കൊണ്ടു പോകുന്നില്ല, എല്ലാവർക്കും മനസ്സിലായില്ലേ? ചെറുപാപങ്ങൾ അല്ലാഹു പൊറുക്കും. രണ്ടാമതായിട്ട് സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ നാലായത്ത് ഒരാൾ സുബഹി നിസ്കാരത്തിന് ശേഷം ഓതുകയാണെങ്കിൽ, സുബഹി നിസ്കാരത്തിന് ശേഷമാണ് ഓതുന്നതെങ്കിൽ മഗ്രിബ് നിസ്കാരത്തിന്റെ ഉള്ളിൽ അവൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ, മഗ്രിബിന്റെ ഉള്ളിൽ അവൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിലാണ്. സ്വർഗത്തിലെത്തുന്നല്ല, അവൻ സ്വർഗത്തിലാണ്. മുത്തുമിനിങ്ങൾ, അവൻക്ക് സ്വർഗം ഉറപ്പാണ്, ഉറപ്പാണ്. അല്ല, അവൻ മഗ്രിബിന്റെ ശേഷമാണ് ഓതുന്നത്, മഗ്രിബിന്റെ ശേഷമാണ് സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ നാലായത്ത് ലൗ അൻസൽന ഓതുന്നത്, ലൗ അൻസൽന ഓതുന്നതെങ്കിൽ സുബഹിന്റെ മുമ്പായിട്ട് അവൻ മരണപ്പെടുകയാണ്. ഉറക്കത്തിൽ അവൻ മരണപ്പെട്ടു, അതായത് സൈലന്റ് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു. അവൻ എവിടെയാണ് നിങ്ങളെ? അവൻ സ്വർഗത്തിലാണ്.
സംശയമുണ്ടോ? ഇല്ല. സ്വർഗത്തിലാണ്, അവനക്ക് സ്വർഗം ഉറപ്പാണ്. അപ്പൊ ഇത് പവർഫുൾ അല്ലേ? മഹത്വമേറിയതല്ലേ? രണ്ടാമത്തെ മഹത്വം പറഞ്ഞിട്ടുള്ളൂ, രണ്ടാമത്തെ മഹത്വം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഇനിയും 8 മഹത്വങ്ങളാണ്. അത് ഇനി മൂന്നാമത്തെ മഹത്വം മഹാന്മാർ പറയാണ്, സൂറത്തുൽ ഹശ്റിലെ അവസാനത്തെ നാലായത്ത് ആരെങ്കിലും ഓതുകയാണെങ്കിൽ, അത് ജീവിതത്തോട് ചേർത്ത് വെക്കുകയാണെങ്കിൽ, അത് ഹൃദയത്തോട് ചേർത്ത് വെക്കുകയാണെങ്കിൽ, എന്നും അവൻ ഓതുകയാണെങ്കിൽ, എൻ്റെ മുത്തുമണിങ്ങൾ ആരും ഒഴിവാക്കണ്ട, ആരും ഒഴിവാക്കണ്ട. മൂന്നാമതായി കിട്ടുന്ന മഹത്വം 70,000 മലക്കുകളുടെ കാവൽ അവനക്ക് ലഭിക്കും. ആലോചിച്ച് നോക്കി നിങ്ങൾ. 70,000 മലക്കുകൾ അവനക്ക് വേണ്ടി തസ്ബീഹ് ചൊല്ലുകയാണ്, ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ്. പോരെ പോരെന്റെ മുത്തുമണിങ്ങളെ, ദുനിയാവിലും ആഖിറത്തിലും അവനക്ക് കഴിച്ചിലാവാൻ, അവനക്ക് രക്ഷപ്പെടാൻ ഈ ഒരു ആയത്ത് മതി. എന്റെ മുത്തുമണിങ്ങളെ, സൂറത്തുൽ അശ്റിലെ 59-ാമത്തെ അധ്യായം, സൂറത്തുൽ അശ്റിലെ അവസാനത്തെ നാലായത്തിൽ ലൗ അൻസൽന, ആരെങ്കിലും ഹൃദയത്തോട് ചേർത്ത് വെച്ചാൽ 70,000 മലക്കുകളുടെ കാവൽ അവനക്ക് ലഭിക്കും. കാവൽ ലഭിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് 70,000 മലക്കുകളതാ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലുകയാണ്, അവർക്ക് വേണ്ടി പാപമോചനം തേടുകയാണ്. പോരെ, ഇത് പോരെ? മുതലായോ ഇല്ലേ? മുതലായോ ഇല്ലേ? നാലാമത്തെ മഹത്വം, അവനക്ക് ഒരിക്കലും ജീവിതത്തിൽ പരാജയമില്ല. അവന്റെ ജീവിതത്തിൽ ഉടനീളം അവനക്ക് പരാജയമില്ല. എത്രയെത്ര ആളുകളാണ് സങ്കടം പറയുന്നത്, തങ്ങളെ ഞാൻ വലിയ പരാജയത്തിലാണ്, ഞാൻ കച്ചവടം തുടങ്ങി, ഞാൻ ധാരാളം മേഖലയിൽ പോയി കൈവച്ചു, ഒന്നും എനിക്ക് റാഹത്താകുന്നില്ല, എൻ്റെ കച്ചവടം എൻ്റെ ബിസിനസ് എല്ലാം പൊട്ടിത്തകരുകയാണ്, കടത്തിന്റെ കടം കേറി വലിയ പ്രയാസത്തിലാണ്, വീടിന്റെ ആധാരം മുഴുവൻ ബാങ്കിലാണ്, വീട് ജപ്തിയിലുമാണ്. എത്രയെത്ര ആളുകളാണ്. ഇന്നലെ ഞാൻ കൺസൾട്ടിംഗ് ഇരുന്ന സമയമായിരുന്നു. കോടിക്കണക്കിന് രൂപ വില വരുന്നൊരു വീട് എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, കാറുണ്ടായിരുന്നു, വീടുണ്ടായിരുന്നു, എല്ലാം കൊണ്ടും സമ്പത്തുണ്ടായിരുന്നു. വലിയൊരു ബിസിനസ്സുകാരനാണ്, എല്ലാം പൊട്ടിത്തകർന്നു. നിങ്ങൾക്ക് പരാജയം ഉണ്ടാവാതിരിക്കണോ? ഞാൻ ഇപ്പൊ എന്റെ ഭർത്താവിനിപ്പോ റാഹത്താണല്ലോ, ഞാനിപ്പോ ചൊല്ലിയിട്ടൊന്നും വേണ്ട, അവർക്കിപ്പോ റാഹത്താണ്, ഞാനിതൊന്നും ചൊല്ലുന്നില്ല. നിർത്തണ്ട നിങ്ങളെ. എപ്പോഴാണ് നിങ്ങളെ പരാജയം നിങ്ങളിലേക്ക് മണത്ത് വരുന്നത് നമുക്ക് പറയാൻ കഴിയൂല നിങ്ങളെ. അതുകൊണ്ട് ബിസിനസ്സിൽ വിജയിക്കാൻ, ഭർത്താവിന്റെ ബിസിനസ്സിൽ റാഹത്തുണ്ടാവാൻ, ബിസിനസ്സിൽ ബർക്കത്തുണ്ടാവാൻ, ജീവിത വിജയികളിൽ ചേരാൻ ഓദിക്കോ സൂറത്തുൽ അശ്റിലെ അവസാനത്തെ നാലായത്തുകൾ, ലൗ അൻസൽന തുടങ്ങുന്ന നാലായത്തുകൾ ഓദിക്കോ. ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച പെങ്ങളെ, ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചോ, ഒരിക്കലും പരാജയം ഉണ്ടാവൂല. നിങ്ങൾ കച്ചവടം നടത്തുന്നവരാണ്, നിങ്ങൾ ബിസിനസ് നടത്തുന്നവരാണ്, എല്ലാം കൊണ്ടും നടത്തുന്നവരാണ്, വാഹനം ഓടിക്കുന്നവരാണ്. ഓദിക്കോ, എന്റെ വണ്ടിയിൽ ഇപ്പം ആരും കയറാറില്ല, എനിക്ക് ഓട്ടം ഉണ്ടാവാറില്ല, എനിക്ക് കച്ചവടം ഉണ്ടാവാറില്ല പറയുന്നവരുണ്ട്. ഭർത്താവിന്റെ കച്ചവടത്തിൽ മോശമാണ്, ഇപ്പൊ മോശമാണ് പറയുന്നവരല്ലേ? ഓദിക്കോ, വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഉമ്മാ നിങ്ങൾ ഓദിക്കോ. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, ആരും വിഷമിപ്പിക്കുന്നില്ല. അപ്പൊ ആറാമത്തെ മഹത്വം പറയാം, ഉന്നതിയിൽ ഉന്നതമായ സ്ഥാനത്ത് അല്ലാഹു അവനെത്തിക്കും. ലൗ അൻസൽന പതിവാക്കുന്നവൻക്ക് ഉന്നതിയായ സ്ഥാനം അല്ലാഹു അവനക്ക് കൊടുക്കും. ദറജ കൂടുന്നു, ദറജ കൂടും കൂടും. ഇപ്പൊ നമ്മൾ ചെറിയൊരു സ്ഥാപനം നടത്തുന്നത് ചെറിയൊരു തട്ടിമുട്ട് പരിപാടിയാണ്. നമ്മൾ പറയാറുണ്ട്, അയാളൊക്കെ ചെറിയൊരു പെട്ടിക്കടയിൽ നിന്ന് തുടങ്ങിയതല്ലേ, ഇപ്പൊ വലിയ സൂപ്പർ മാർക്കറ്റുകളായി. എത്ര ആളെ പറ്റി നമ്മൾ പറയാറുണ്ട് അല്ലേ? വലിയ വലിയ പണക്കാരെ പറ്റി നമ്മൾ പറയാറുണ്ട്. ഖത്തറിൽ ചെറിയൊരു സൂപ്പർ മാർക്കറ്റും ബക്കാലായിട്ട് നടന്ന ആളാ, ഇപ്പൊ വലിയ വലിയ മാളുകളുടെയും ഷോപ്പിംഗ് മാളുകളുടെയും. അത്രയൊന്നും നമുക്ക് എത്തണ്ട, അത്രയൊന്നും നമുക്ക് എത്തണ്ട. അതാണ് ദറജ അള്ളാഹു കൊടുക്കുക എന്ന് പറഞ്ഞാൽ. എനിക്കറിയാവുന്ന ഒരാളുണ്ട്, എല്ലാ റമദാൻ മാസത്തിലും ഉസ്താദുമാർക്ക് വസ്ത്രവും 10,000 രൂപയും കൊടുക്കുന്ന എനിക്കറിയാവുന്ന വലിയ സൂപ്പർ മാർക്കറ്റിന്റെ ഉടമ എനിക്കറിയാം. അള്ളാഹു വലിയ ദർജ കൊടുത്തതാ. ചെറിയൊരു സ്ഥാപനത്തിൽ തുടങ്ങിയതാ, ചെറിയ ചെറിയ ബഹ്റൈനിൽ ചെറിയൊരു സ്ഥാപനത്തിൽ തുടങ്ങിയതാ. ഇന്നോ അദ്ദേഹത്തിന് സ്ഥാപനങ്ങളില്ലാത്ത ഇടമില്ല. എല്ലായിടത്തും അദ്ദേഹത്തിന്റെ മാളുണ്ട്, അദ്ദേഹത്തിന്റെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റുകളുണ്ട്. എത്രയെ ഞാനൊരു ഫോർ എക്സാമ്പിൾ ചെറിയൊരു ഉദാഹരണം പറഞ്ഞതാണ്. എത്രയെത്ര ആളുകളുണ്ട്. ഓദിക്കൊല്ല മുത്തുമിനിങ്ങളെ, അവിടെയൊന്നും നമുക്ക് എത്തണ്ട, ആഗ്രഹവുമില്ല. പക്ഷേ അള്ളാഹു വലിയ ദറജ തന്നു കഴിഞ്ഞാൽ അത് എവിടെയാണ്? എവിടെയാണ്? ദുനിയാവിൽ മാത്രമല്ല, നാളെ ആഖിറത്തിലും അള്ളാഹു ദറജ തരും. ഇപ്പൊ നമുക്ക് ദുനിയാവിലുള്ള ഈ കടങ്ങളിൽ നിന്നും ഈ ബലാഹകളിൽ നിന്നും ഈ മുസീബത്തുകളിൽ നിന്നൊക്കെ വലിയൊരു കഴിച്ചിലാവണ്ടേ? മെല്ലെ മെല്ലെ ഇങ്ങനെ കഴിച്ചിലാവണ്ടേ? ഓദിക്കോ, സൂറത്തുൽ അശ്റിലെ അവസാനത്തെ നാലായത്തുകളെ ഹൃദയത്തോട് ചേർത്ത് വെച്ചെന്റെ ഉമ്മ, എന്റെ പെങ്ങളെ നിങ്ങൾ ചേർത്ത് വെച്ചോ. സൂറത്തുൽ അശ്റിലെ അവസാനത്തെ ഈ നാലായത്തിൽ ലൗ അൻസൽന, ലൗ അൻസൽനയുടെ പ്രത്യേകത എന്താണ്? പ്രത്യേകത എന്താണ്? ഈ ആയത്തിന്റെ പ്രത്യേകത എന്താണ്? മഹാന്മാര് പഠിപ്പിക്കുകയാണ്. അതില് അള്ളാന്റെ നാമുണ്ടല്ലോ, അള്ളാഹുവിന്റെ നാമം, അത് 17 പ്രാവശ്യം ഈ ആയത്തിൽ ആവർത്തിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. 17 പ്രാവശ്യം അള്ളാഹുവിന്റെ അത്ഭുതകരമായിട്ടുള്ള നാമമില്ലേ, അസ്മാഉൽ ഹുസ്നയിലെ നാമമില്ലേ, അത് 17 പ്രാവശ്യം ഈ ആയത്തിൽ പരാമർശിക്കുന്നുണ്ട്. അതുമാത്രമല്ല എന്റെ മുത്തുമിനീങ്ങളെ, ഈ ആയത്തിൽ എന്തുണ്ട്? ഇസ്മുൽ ആളമുണ്ട്.
ഇസ്മുൽ ആലം വെച്ച് ദുആ ചെയ്താൽ ആ ദുആ തട്ടി മാറ്റൂലട്ടോ, തട്ടി മാറ്റൂല മുത്തുമിനിങ്ങളെ. ആ ദുആ അല്ലാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് എന്തുണ്ട്? ഇസ്മുൽ ആലമുണ്ട്. ഏഴാമത്തെ മഹത്വം എന്താണ്? ഇതിൽ ഇസ്മുൽ ആലമുണ്ട്. 17 പ്രാവശ്യം ഈ ആയത്തിൽ അള്ളാന്റെ പേര് പറയുന്നുണ്ട്, അസ്മാഉൽ ഹുസ്നയിലെ പേര് നാമങ്ങൾ പറയുന്നുണ്ട്. എട്ടാമത്തെ മഹത്വം, അള്ളാഹു എനിക്ക് നിർഭയത്വം കൊടുക്കും. ഭയം ഉണ്ടാവൂല അവന്റെ ജീവിതത്തിൽ. എല്ലാത്തിനും ഫേസ് ചെയ്യാൻ ഒരു ധൈര്യമായിരിക്കും. ഈ ആയത്ത് മാത്രമല്ല കേട്ടോ, ഒരു അത്ഭുത ഇസ്മ നമ്മൾ പറയുന്നുണ്ട്. കണ്ണേറുകാരന്റെ കണ്ണേറ് നമ്മളെ ബിസിനസ്സിൽ തട്ടാതിരിക്കാൻ, ജോലിയിൽ തട്ടാതിരിക്കാൻ, നമ്മളെ ഏതു മേഖലയിലും ഒരു ആയിന്റെ ആയിനും തട്ടാതിരിക്കാൻ, നമ്മളെ നശിപ്പിക്കാൻ പിന്നാലെ നടക്കുന്നവരുണ്ടല്ലോ. നമ്മൾ എന്ത് തുടങ്ങിയാലും അത് വിജയിക്കരുത്, അതെങ്ങനെ അങ്ങനെ പൂട്ടിപ്പോണം, അതിനുള്ള ഭാഗങ്ങളിലേക്കൊക്കെ പോയി അതിനുള്ള കൂടതന്ത്രങ്ങൾ മെനയുന്നവരുണ്ടല്ലോ, അവരെ ആ മുസീബത്തുകളിൽ നിന്നും കേസിലാവാൻ ഒരു അത്ഭുത ഇസ്മ നമ്മൾ പറയുന്നുണ്ട്. അതും കേട്ടേ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പിരിയാവൂ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ചുരുക്കി ചുരുക്കി പറയാം. ഒമ്പതാമത്തെ മഹത്വം, ഈ ലൗ അൻസൽന ആരെങ്കിലും ഓതിയാൽ അവനക്ക് സിഹ്ർ ഏൽക്കൂല, അവനക്ക് കണ്ണീർ ഏൽക്കൂല, അവനക്ക് നാപ്പലം തട്ടൂല. പിന്നെയോ ആരുടെയും ഒരു പ്രയാസം, ശത്രുക്കളുടെ ശത്രുത അവന് കേൾക്കൂല. ഈ ലൗ അൻസൽന ഓതിയാൽ, പതിവാക്കിയാൽ ഒരു ശത്രുതയും തട്ടൂല. ഭർത്താവ് ഇതൊന്നും ചെയ്യൂല തങ്ങളെ, ഞാൻ ചെയ്യേണ്ടി വരും, മൂപ്പരിതൊന്നും ചെയ്യൂല, മൂപ്പർക്ക് ഇതൊന്നും ചെയ്യാനൊരു താല്പര്യമൊന്നും ഇല്ലാത്ത ഒരാളാണ് പറയുന്ന സഹോദരിമാരുണ്ട്. വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഭർത്താവിന് വേണ്ടി, ഭർത്താവിന്റെ ബിസിനസ്സിൽ ഇത്തരം പ്രയാസങ്ങൾ തട്ടാതിരിക്കാൻ, അവരെ ജോലിയിൽ ഇത്തരം പ്രയാസങ്ങൾ തട്ടാതിരിക്കാൻ ഓതാം. എന്റെ സഹോദരിമാർക്ക് ഓതാം. അതുമാത്രമല്ല, പത്താമത്തെ മഹത്വം, എല്ലായിടത്തേക്ക് ഇറങ്ങിയാലും അവനൊരു പെണ്ണ് കാണാൻ ഇറങ്ങുകയാണ്, പെണ്ണ് കാണാൻ ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലം നോക്കാൻ ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ ജോലിക്ക് ഇറങ്ങുകയാണ്. എന്ത് സ്ഥലം അവിടെ നമുക്ക് വിജയം വേണം. നമ്മൾ പോകുന്നിടത്ത് വിജയം വേണം. ഹലാലായ സംരംഭങ്ങൾ കേട്ടോ, ഹലാലായ സംരംഭങ്ങൾ. നമുക്കൊരു വിൽപ്പനക്ക് ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു കാര്യം വാങ്ങാൻ ഇറങ്ങുകയാണ്, അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുകയാണ്, എന്ത് കാര്യമാവട്ടെ, ഞാൻ ഓരോ കാര്യം എടുത്തു പറയുന്നില്ല, അവിടെ വിജയം വേണോ? ലൗ അൻസൽന പരിപൂർണമായിട്ട് ഓതി വീട്ടിൽ നിന്ന് ഇറങ്ങി നോക്ക്, അവിടെ വിജയം ഉണ്ടാകും. നിന്റെ എല്ലാ കാര്യങ്ങളിലും അല്ലാഹു ഫതഹത്ത് നൽകും, വിജയം അല്ലാഹു നൽകും. വിജയം വേണ്ടേ? ആഗ്രഹിക്കുന്നവരല്ലേ? ഇൻഷാ അല്ലാഹ് ഓതിക്കോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ ഇടങ്ങളിലും അള്ളാഹു വിജയം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഈ 10 കണ്ണം ജപിക്കുന്ന നേട്ടം ഏതാണ്? ഇൻഷാ അല്ലാഹ് കൂടുതലൊന്നും പറയുന്നില്ല. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ഇസ്മ ശത്രുത, ശത്രുവിന്റെ ശത്രുത തട്ടാതിരിക്കാൻ, എന്ത് ഒരു പ്രയാസം നമുക്ക് കേൾക്കാതിരിക്കാൻ നമുക്ക് ചൊല്ലാൻ പറ്റിയ 630 പ്രകാരം ഇതിന്റെ ഈ ഇസ്മിന്റെ അതത് 630. യാ മുൻതഖിമു യാ അല്ലാഹ് ചൊല്ലിയിട്ടുണ്ടോ? ചൊല്ലിയിട്ടുണ്ടോ? ഇല്ലല്ലോ. യാ മുൻതഖിമു യാ അല്ലാഹ്, യാ മുൻതഖിമു യാ അല്ലാഹ്. അത്ഭുതകരമായിട്ടുള്ള ഇസ്മ 630 പ്രാവശ്യം. നിങ്ങൾക്ക് ബിസിനസ്സാണോ? ആ ബിസിനസ് സ്ഥാപനങ്ങളിൽ നിന്ന് ഓത്. എല്ലാ നിങ്ങൾക്ക് കച്ചവടമാണോ? കച്ചവട സ്ഥാപനങ്ങളിൽ നിന്ന് ഓത്. അല്ല എനിക്കൊരു വാഹനമാണ് ഉസ്താദേ, വാഹനത്തിൽ നിന്ന് ഓത്. അല്ല എനിക്കൊന്നുമില്ല, എൻ്റെ വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് എനിക്ക് ഓതാൻ പറ്റുമോ? എനിക്ക് ഇത്തരം പ്രയാസങ്ങൾ ഏൽക്കാതിരിക്കാൻ, എൻ്റെ ജീവിതത്തിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഏൽക്കാതിരിക്കാൻ ഇൻഷാ അല്ലാഹ് ഓതിക്കോ. 630 പ്രകാരം ഓതിയാൽ നിനക്കൊരു പ്രയാസം നിന്റെ ജീവിതത്തിൽ ഉണ്ടാവൂല. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. യാ മുൻതഖിമു യാ അല്ലാഹ്. അത്ഭുതമാണ് ഈ ഇസ്മ. ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് അമലിനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഈ രണ്ട് അമലുകളുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രയാസം നീ മാറ്റി തരണേ അല്ലാഹ്. ഞങ്ങളെ ബുദ്ധിമുട്ടുകൾ നീ തീർത്ത് നൽകണേ അല്ലാഹ്. ജീവിത വിജയികൾ ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ മജ്‌ലിസിലെ, ഈ മജ്‌ലിസിൽ തന്നെ 5:30 നമ്മളൊരു മജ്‌ലിസ് അത്ഭുതകരമായിട്ടുള്ള മജ്‌ലിസാണ്. ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലി, ദിക്ർ ചൊല്ലി, സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി കൂട്ടമായി ദുആ ചെയ്യുന്ന മജ്‌ലിസ്. എത്രയെത്ര ആളുകൾക്കാണ് മജ്‌ലിസിലേക്ക് നേർച്ച വെച്ചത് കാരണത്താൽ, മജ്‌ലിസിൽ പങ്കെടുത്തത് കാരണത്താൽ എത്രയെത്ര പ്രയാസങ്ങൾ മാറിയ ദുആക്ക് വലിയ ഇജാബത്തുള്ള മജ്‌ലിസാണ്. ആരും ഒഴിവാക്കല്ലേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.